എന്ത് കാര്യത്തിലാണ് ഈ ഹാപ്പി കുറവുള്ളത്?
അതൊന്നുമില്ല, എനിക്ക് അങ്ങനെ പറയാൻ പറ്റാത്തൊരു ഹാപ്പി കുറവ്.
എന്തെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കാര്യം നിന്ന് തന്നത് ഫുള്ളാക്കിക്കണമെന്ന് ചോദിച്ചു നോക്കി. നിങ്ങള് ചോദിക്കി, അടുപ്പിച്ച് ചോദിക്കി.
Audio Jungle.
Hey guys, welcome back. അപ്പൊ ഗൈസ്, നമ്മൾ ഇതാക്കണ താത്തന്റെ വീട്ടിൽ നിന്ന് ഷെമി ഇതാക്കണ നമ്മളെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു ഗൈസ്. നമ്മളതല്ല, ഷെമിന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു ഗൈസ്. അപ്പൊ ഷെമി ഇതാക്കണ വെറും ഇരുത്തം.
ഞാൻ ഭയങ്കര വേർതിരിവാട്ടോ. ഓന്റെ ഓന്റെ ഉഞ്ചിന്റെ എന്നൊക്കെ പറയാ. നമ്മളതെന്ന് പറഞ്ഞ പിന്നെ കണ്ടോ പറഞ്ഞത് ഷെമിന്റെ വീട്ടിൽ ആയിക്കോട്ടെ, ഇനിയിപ്പോ ഷെഫി എന്തൊക്കെ ഉണ്ടാക്കിയാ ഓന്റെ ആയിരിക്കും.
അത് അല്ല, ഇങ്ങോട്ട് അടുത്തേക്ക് പോകാൻ ബോസേ. ഈ അതല്ല, എന്താ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഷെമിന്റെ വീടാണിത്.
അടുത്തേക്ക് വരണോ? ദൂരെ നിന്നാ മതി.
അപ്പൊ പിന്നെ എനിക്ക് അത് എന്റെ എന്ന് പറയുമ്പോ എനിക്ക് എന്തോ ഒരു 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 മേലിന്നൊക്കെ എന്തോ ആകുക അല്ലേ?
ആയിക്കോട്ടെ, ആയാലും നല്ലതാ, എല്ലാത്തിനും വേണട്ടോ.
അപ്പൊ അതാണ് പ്രശ്നം. ഇത് കുറെ അവകാശങ്ങളൊക്കെ ഉള്ളതല്ല, അത് ഞാൻ എന്റെ എന്ന് പറയുമ്പോ അത് ശരിയല്ലല്ലോ, അതിനെ കൊണ്ടാ.
ഓ, ഇപ്പൊ നമ്മളത് എന്നൊക്കെ പറഞ്ഞ വിചാരിച്ചാട്ട് ആയിവിടെയൊന്നുമില്ല എന്ന് വിചാരിച്ചെങ്കിൽ ടെൻഷൻ ആണ്ട, അതിനായിട്ട് എഴുതി തരുന്നില്ല.
അപ്പൊ ഏതായാലും അല്ല, അത് മറ്റേ ബാക്കിയുള്ളവർ കേൾക്കുമ്പോ നമ്മളതോ അതെങ്ങനെ അങ്ങനെ വിചാരിക്കൂല, അത് വിചാരിച്ചിട്ടാ.
ആ.
അപ്പൊ ഏതായാലും കേസ് ഇവിടെ എത്തി. ഇന്നലെ താത്തന്റെ വീട്ടിൽ നിന്ന് രാത്രി തന്നെ പോയേനും. ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. തൂക്കുപാത്രങ്ങൾ ഉണ്ടായിരുന്നു, കാരണം ഹോസ്പിറ്റലിലേക്ക് ഡയറക്റ്റ് പോയതാണല്ലോ. ആടുന്ന് പിന്നെ വരുമ്പം തൂക്കുപാത്രം ഉണ്ടായിരുന്നു. പിന്നെ ഷെമിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ മഞ്ഞച്ചോറ്, പിന്നെ അതുപോലെ തന്നെ ബീഫ് കറിയൊക്കെ. ബീഫ് കറി എന്ന് പറഞ്ഞാൽ ആ നേർച്ചച്ചോറൊക്കെ പോലത്തെ സംഭവമല്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ്. അത് ഷെമിയെ അങ്ങനെ താത്ത അതൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അങ്ങനെ അതൊക്കെ ആയിട്ട് ഇന്നലെ രാത്രി ഇവിടെ ലാൻഡ് ചെയ്തതാണ് താത്ത, അല്ലേ?
ഉം. ഉം.
ഏത് താത്ത? ഈ താത്ത കേട്ടോ, മറ്റേ താത്ത വേറെ, ഈ രണ്ടും താത്ത കൺഫ്യൂഷൻ ആയി.
മറ്റേ താത്ത പോന്നില്ലാന്നേ മനസ്സ് വിടാ.
അതെ അതെ, ഓക്കെ.
പിന്നെ കുറേ ആൾക്കാർ എൻ്റെ നമ്പർ എങ്ങനെ ആർക്കൊക്കെയോ കിട്ടിയിരിക്കുന്നു. എൻ്റെ നമ്പർ എങ്ങനെയാ കിട്ടിയതെന്നൊന്നും അറിയൂല കേട്ടോ.
അതെ,
ഞാനേതായാലും കൊടുത്തില്ല. ഇനി ആർക്കോ എവിടുന്നൊക്കെയോ വിളിച്ച് ചോദിക്കുന്നുണ്ട്, നല്ല ക്ഷീണിച്ചിക്കണല്ലോ, മുഖമൊക്കെ എന്താ വളരെ നിൽക്കണം, നിങ്ങൾക്കറിയാലോ എന്തായാലും. പിന്നെ ലേറ്റായിട്ട് കുറച്ച് ലേറ്റ് ആയതുകൊണ്ടല്ലോ അതിൻ്റെതായ ക്ഷീണം എന്തായാലും ഉണ്ടാവും.
ലേറ്റ് ആയിട്ട് കുറച്ച് ലേറ്റ് ആയതാണല്ലോ
നേരം വൈകിട്ടുള്ളൊരു പ്രഗ്നൻസി, ആ അതുകൊണ്ട് എന്തായാലും ഉണ്ടാവും.
പ്രായത്തിന്റെ ഒരു സംഭവം ഉള്ളത് കൊണ്ട്. അതെ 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 അതെ
അല്ലാത്തവർക്കും ഉണ്ട് കേട്ടോ, ക്ഷീണമുള്ളവരും ഉണ്ട്, ഇല്ലാത്തവരൊക്കെ ഉണ്ട്. ഒക്കെ ഓരോരുത്തരെ വിധി പോലാണ്.
അതെ അതെ ക്ഷീണ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഷെമിനോട് പറയാൻ മറന്നു, ഇന്നലെ വയനാട്ടിൽ നിന്ന് ഒരു താത്ത വിളിച്ചിരുന്നു.
ആ
ആരാണ് താത്താണോ കുട്ടിയാണോ എനിക്കറിയില്ല.
ആ
ഏതായാലും വിളിച്ച് എന്നോട് പറഞ്ഞ എന്താവശ്യം ഉണ്ടെങ്കിലും വിളിക്കണം കേട്ടോ, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ ഭയങ്കര കേൾക്കുമ്പോ സത്യം പറയാൻ ആരും അങ്ങനെ നമ്മക്ക് നമ്മള് മതി, വേറെ ആരില്ലാത്ത അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ആ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
നിങ്ങൾ അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ഏതായാലും അങ്ങനെ വിളിച്ച് ചോദിച്ചതിൽ ഒരുപാട് സന്തോഷം. അങ്ങനെയൊക്കെ ചോദിക്കാനും ആൾക്കാരുണ്ടല്ലോ അല്ലേ ഷെമി?
അതെ, അതൊക്കെ ഉണ്ടാവും.
അത് കേൾക്കുമ്പോ
ഇല്ലാണ്ടൊക്കെ എനിക്ക് അപ്പൊ ഷെഫിക്ക് എന്താ സംഭവിച്ചാ അറിയാം, എന്തോ ഒരാളായിരിക്കും വരിക.
അതെ അതെ അതെ.
മറ്റേ സിനിമയല്ലേ അതുപോലെ ആയിരിക്കും.
ഷെമി പറ
കൺഫ്യൂഷൻ തീർക്കണമേ.
ഷെമി പറയുന്നത് ഷെമിന്റെ അന്വേഷിക്കാനാണ് ആൾക്കാരൊക്കെ, എന്റെ അന്വേഷിക്കാൻ ആരുമില്ല എന്ന്. സംഭവം ശരിയായിരിക്കും അല്ലേ?
ഇല്ല, ഇനി അത് കാണിക്കണ്ട.
അന്വേഷിച്ച് കണ്ട്.
ആ ഓക്കെ. അപ്പൊ ഏതായാലും അങ്ങനെ കുറെ ആൾക്കാർ വിളിക്കുകയൊക്കെ ചെയ്തു, ഒരുപാട് സന്തോഷം.
പിന്നെ എന്നോട് കുറേ ആൾ പറയുന്നുണ്ട് ഞാൻ നടക്കരുത് എന്നൊക്കെ. നടക്കലൊന്നുമില്ല കേട്ടോ തീരെ.
ഇല്ല,
അവിടെ ഞാൻ ഒന്നാമത് പോകുന്നത് നടക്കാൻ കുറച്ച് ദൂരമുണ്ട് അടുക്കളയിൽ നിന്ന് ബെഡ്റൂമിലേക്കൊക്കെ
അതെ, അവിടെ വീട് കുറച്ച് വലിപ്പമുള്ളത് കൊണ്ട് ബെഡ്റൂമിൽ നിന്ന് കിച്ചണിലൊക്കെ എത്തണമെങ്കിൽ തന്നെ കുറച്ച് ടൈം എടുക്കും.
കുറച്ചുണ്ട്.
അപ്പൊ
അതും കൂടിയാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. പിന്നെ അശുവിന് എന്തൊക്കെയോ ആനുവൽ ഡേ ഉണ്ടോ സ്കൂളിൽ, അപ്പോൾ ആ പ്രാക്ടീസ് നമുക്ക് നിന്നു പോയല്ലോ.
അതെ, അശ്വിന്റെ അതാണ് ആവശ്യം. കുക്കുറു കുക്കുറുക്കൻ കക്കരി കുക്കറുമ്പൻ ആ പാട്ടും പാടി നടക്കണല്ലേ.
അപ്പോൾ ഇനിയിപ്പോൾ അല്ലേ തന്നെ അങ്ങനെ കളിക്കലുണ്ടാവില്ല. സ്റ്റേജിന്മേൽ കയറിയാൽ എന്തൊക്കെയോ ഒരു കളി അങ്ങനൊക്കെ ഇങ്ങനൊക്കെ ഒരു കളി.
ക്യാമറ ഓൺ ആക്കാതെ ആവശ്യം അടിപൊളിയാണ്. ക്യാമറ ഓൺ ആക്കി കഴിഞ്ഞാൽ ആവശ്യം അപ്പം തന്നെ ഡൗൺ ആയി പോകും. അതാണ് പ്രശ്നം.
അതും കൂടി വിചാരിച്ചാണ്.
കൊഞ്ച ക്യാമറ ഓൺ ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ നിന്നാല അല്ലെ ഓക്കെ ആണ്. ക്യാമറ പെട്ടെന്ന് ആടെ വെക്കുമ്പോഴേക്കും അവളെ മുഖ ഷേപ്പ് ഒക്കെ അവിടെ മാറും.
അത് ടീച്ചേഴ്സും പറയുന്നുണ്ട് കേട്ടോ, ഇവക്ക് തീരെ വീഡിയോ എടുക്കുന്നൊന്നും ഇഷ്ടമല്ല, വീഡിയോ ഓൺ ആക്കുമ്പോഴേക്ക് വേറൊരാളായി പോവാണ്. അപ്പൊ അതും കൂടിയൊക്കെ വിചാരിച്ചാണ് പോകുന്നത്. ഓക്ക് ഫസ്റ്റ് പരിപാടിയാണല്ലോ.
അതെന്താ അറിയാ, വീഡിയോ ഓൺ ആക്കുമ്പോഴേക്കും മോഡലാകുക. കൂളിംഗ് ഗ്ലാസ് വെക്കുമ്പോഴേക്ക് ആവശ്യം ഇങ്ങനെയുള്ള ആവശ്യം കൂളിംഗ് ഗ്ലാസ് വെച്ച് ആവശ്യത്തിന്റെ ചുണ്ടൊക്കെ പിന്നെ എങ്ങനെ ഉണ്ടാകാം. അതാണ് വ്യത്യാസം.
അപ്പോൾ ഫെബ്രുവരിയിലാണ് പരിപാടിക്ക് പോകാനാവോന്ന് അറിയില്ല, കാരണം അധികം ഇരിക്കണല്ലോ. അപ്പൊ എന്തായാലും പറയുന്ന സമയത്തൊന്നും ആയിക്കൂല പരിപാടി. 3 മണിക്ക് പറഞ്ഞാൽ 9 മണിക്കൊക്കെ ആയിക്കുണ്ടാകുക.
തുടങ്ങുക.
അപ്പൊ അന്ന് ശരിക്കും തന്നെ പോവാ. എന്താക്കാനാ,
പിന്നെ അത് മാത്രല്ല, ഞാനിപ്പോ ഇന്നലെ ഷെമി നിങ്ങളൊക്കെ പറഞ്ഞല്ലോ, അപ്പൊ ഷെമിന്റെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് ഒരാളെ വിളിക്കാന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ ഇന്നലെ ഒരാളെ വിളിച്ച് ഇന്നലെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവിടെ വെച്ച് ഓൾറെഡി ഷെമി എത്തുന്നതിന് മുമ്പ് ഞാൻ എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുന്നു. അപ്പം ഷെമി ഭയങ്കര ഹാപ്പിയാണ്. ഷെമി ഹാപ്പിയാണോ?
അല്ലെങ്കിലോ ഒരാളെ
അല്ലെങ്കിൽ ഒറ്റ നാൾ തരുമോ, ഇനി ഹാപ്പി ആണെങ്കിൽ ഇനി ഹാപ്പി ആണ്ട, അത്രയ്ക്ക് പറയാനുള്ളൂ. ഞാൻ ഷെമി വരുന്നതിന്റെ മുന്നേ
അങ്ങനത്തെ കാര്യത്തിലൊന്നും ഹാപ്പി കുറവൊന്നുമില്ല കേട്ടോ.
എന്ത് കാര്യത്തിലെ ഹാപ്പി കുറവുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല് ആന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യത്തിലാണ് ഈ ഹാപ്പി കുറവുള്ളത്?
അതൊന്നുമില്ല, എനിക്ക് അങ്ങനെ പറയാൻ പറ്റാത്തൊരു ഹാപ്പി കുറവാ.
എന്താ
അതുപോലെ
എന്നാലും രണ്ട് വാക്ക് പറയും. ഓക്കെ ബാ. അപ്പൊ ഏതായാലും ഞാൻ എന്തൊക്കെ ചെയ്തെന്നുള്ളത് കാണിച്ചു തരാം. ഫുള്ള് ഇന്നലെ ഒരാളെ വിളിച്ച് ഞാൻ പിന്നെ ആരാ ഇനിയായത് ആ ആളെ വിളിച്ച് ഞാൻ ചെയ്തില്ലത് മൊത്തം.
ഞാനോ വേറെ ആളല്ലേ, ആളല്ലേ
ഇതാ ഇവിടെ മൊത്തം ഫുള്ള് അടിച്ച് വാരി തുടച്ച് ക്ലീൻ ആക്കി.
ആളെ വിളിച്ച ഞാന്, ആളെ വിളിച്ച ഞാന് ഞാന്
ആര്? അതെ അതെ, ആളെ വിളിച്ചതും ചെയ്യിപ്പിച്ചതും ചെയ്തതും വിള.
ചെയ്ത ഞാനല്ല, എനിക്ക് ചെയ്യാനായിട്ടാണല്ലോ.
ഇതാണ് ഇവളെ പ്രശ്നം. ഇവളെ പ്രശ്നം ഇതാണ്, വെളുക്കില്ലേ
ഇവന്റെ പ്രശ്നം ഇതുവാ. കാരണം ഇവന്റെ ഇവനൊക്കെ ചെയ്യണോന് ചെയ്യിപ്പിച്ചോനും ഇവനൊരാളാണ്. അങ്ങനെ അങ്ങനെ പൊന്തിച്ച് കൊണ്ടുനടന്നാല് ഇവനെ വിളിക്കൽ തന്നെ എല്ലാവരും ഡോണേന്നോ ഡോസേന്നോ ബോസേന്നൊക്കെ. ഇവനതൊക്കെ ഇഷ്ടാ.
നിക്ക്, അതല്ല ഞാൻ പറയുന്നത്, ഞാൻ എന്തെങ്കിലും ഒന്ന് തുടങ്ങാൻ വിചാരിച്ചാ മുടക്കാന്നുള്ള ഒരാളാണ്. അത് ജയിക്കുന്ന സമയത്ത് മുന്നിൽ നിന്നും ഞാൻ പറയും ആൺലൈൻ കൊണ്ടാ അല്ലേ?
ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട് ഇന്നലെ രാത്രി എന്നോട് അവൻ പറഞ്ഞ് നാളേക്ക് ആശുവിനെ കറക്റ്റ് സമയത്ത് സ്കൂളാക്കണം, വണ്ടി കയറണം, മുബാസിനോട് 9 മണിക്ക് വരാൻ പറഞ്ഞിക്കണ്, കല്യാണമുണ്ട്, എനിക്കിന്ന് ഹോസ്പിറ്റലിൽ പോകണം, ഇഞ്ചക്ഷൻ അടിക്കാണ്ടെന്ന് പറഞ്ഞില്ലല്ലോ ആ ദിവസമായിട്ടൊന്ന്. അപ്പൊ ഇന്ന് മുബാസ് തന്നെ പറയട്ടെ, ഓൻ 9 മണിക്ക് എത്തിയിട്ട് ഞങ്ങളൊക്കെ അവനെ കാത്തിക്കുക. ഐശ്വരൊന്ന് കൊണ്ടുപോയത് 9:30-ക്കാണ്, അത് മുബാസാ കൊണ്ടുപോയത്. അപ്പൊ ഞാൻ ഇന്നലെ രാത്രി ഞാൻ ചിരിച്ചങ്ങ് പറഞ്ഞു, ഓ ആക്കെ നടന്നു തന്നെയാണ്. അതിനാ അവൻ പറയുന്നത് ഞാനൊക്കെ മുടക്ക് പറയുന്നവനാണ്, ഓനോള്ളാണ്.
അതെ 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 അതെ.
പിന്നെ മതി അതിനെ പറ്റി പറഞ്ഞ
ഇനി ഞാൻ അതിലൊക്കെ പറഞ്ഞ ലാഗ് അടിക്കും, അതിനെ കൊണ്ട് ഞാൻ അത് ക്ലിയർ ആക്കാൻ വരുന്നില്ല. സംഭവം അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ, സത്യം അങ്ങനല്ല. പക്ഷെ ഞാൻ അതോട് ഇനിയും പറയുമ്പോ ഇതിങ്ങനെ വെറുതെ
ലാഗ് അടിച്ചാലും വേണ്ടില്ല, കാര്യം പറഞ്ഞു കൊടുക്ക്.
കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞത് അടക്ക് നമ്മൾ എന്തെങ്കിലും നിക്ക് ഒരു വൈഫ് എന്ന് പറഞ്ഞ എന്താണോ നിങ്ങളെ അഭിപ്രായത്തിൽ പറഞ്ഞത്?
കാണിച്ചു കൊടുക്ക്.
നമ്മൾ എന്തെങ്കിലും ഒന്ന് തുടങ്ങുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് നിൽക്കണ ഒരാളായിരിക്കണം നമ്മളെ വൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ഇവിടെ എന്തെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിന്ന് തന്നത് ഫുള്ളാക്കിക്കണമെന്ന് ചോദിച്ചു നോക്കി നിങ്ങള്. ചോദിക്കി, അടുപ്പിച്ച് ചോദിക്കി.
ചോദിക്ക്, ആരും ചോദിക്കില്ല.
ചോദിക്കി, ഞാൻ ചോദിച്ചു ചോദിച്ചു ചോദിച്ചു.
ഇങ്ങനെ ആരും ചോദിക്കില്ല.
എന്തെങ്കിലും ഒരു പരിപാടി ഞാൻ കല്യാണത്തിന്റെ മുന്നൊക്കെ അടിപൊളി ബിസിനസ് ഒക്കെ ഇങ്ങനെ ചെയ്ത് സെറ്റായി നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഞങ്ങൾക്കൊക്കെ അറിയാലോ പിന്നെ ഇതൊക്കെ വന്നത്. പക്ഷെ പിന്നെ ശേഷം എനിക്കൊരു ബിസിനസ് കറക്റ്റ് ഇങ്ങോട്ട് ചെയ്യാൻ പറ്റിയില്ല. എന്തുകൊണ്ട്?
ഞാൻ കാരണം.
ആ? എന്ത് ചെയ്യുമ്പോഴേ ഫസ്റ്റ് ഒക്കെ പറയും ആ അടിപൊളി, പിന്നെ പറയൂ അത് വേണ്ട, ഇനി ഇത് അത്രയും പൈസ ആട്ടാണ്, പൈസ ആട്ടാണ്, പൈസ പോവോ പൈസ പോവോ എന്ന് ചോദിച്ചാൽ ഒരു പരിപാടി ചെയ്യാൻ സമ്മതിക്കില്ല. നടക്കങ്ങോട്ട് ഒന്നാൻ പറ്റൂലല്ലോ, തൊടാൻ പറ്റൂല. അപ്പൊ ഏതായാലും guys ആക്കണ ഇന്നലെ എന്തൊക്കെ ചെയ്യിപ്പിച്ചാ അറിയോ? ഇന്നലെ പച്ചക്കറി കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് സെറ്റ് ആക്കി വെച്ചിട്ട്
ചെയ്യിപ്പിച്ച പിന്നെ ഉപ്പേരിക്കുള്ള കുറച്ച് സാധനങ്ങൾ കട്ട് ചെയ്യിപ്പിച്ച് വെച്ച്, തേങ്ങ ചിരണ്ടി ഒപ്പിച്ച്, പത്തിരി പരത്തി വെപ്പിച്ച്.
അതെ അതെ, ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. ഇല്ല ഇനി പറയാതില്ല. അന്ന് ക്യാറ്റാണ്, ക്യാറ്റൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ മുറിച്ച് വെപ്പിച്ച് കൊടുത്തേക്കണ്. പിന്നെ അതുപോലെ തന്നെ ഇതാക്കണ തേങ്ങ ചിരണ്ടിങ്ങാണ്ട് വെച്ച് കൊടുത്തേക്കണ്. പിന്നെ
ഇതാണ് ശരി, ഞാൻ പറഞ്ഞ അവർക്ക് വിശ്വാസാണ്.
പറഞ്ഞിട്ട് കാര്യമല്ല, ഇനി കുറച്ചേ പറയൂ. ആ പിന്നെ പത്തിരിയൊക്കെ പരത്തി.
ആ വെച്ചതാണ്, പൊട്ടിക്കേണ്ട ചെറുതാക്കി കാണും.
കിട്ടില്ലല്ലോ, ഇതാകട്ടെ. പത്തിരി പരത്തിങ്ങാണ്ട് വെച്ച് കൊടുത്തേക്കണ്.
എന്നിട്ട്
അതിൽ വെള്ളം ഇതിലൊക്കെ ആവും.
നമ്മളെ ഫ്രിഡ്ജിൽ എന്തോ ഒരു കംപ്ലൈന്റ് ഉണ്ട്, ഫ്രിഡ്ജ് വാങ്ങണം. അതാണ് ഇവിടെ എസിന്റെ റിമോട്ട് കാണുന്നില്ല. ഇനി ആശു ഫ്രിഡ്ജിലിട്ടിട്ട് വെച്ചോ നോക്കണം.
അപ്പൊ പിന്നെ ഇവിടെ മുറ്റം ഫുള്ള് നാശമായി കിടക്കുകയായിരുന്നു. അപ്പൊ ഒരാഴ്ച ആയാലും ഇവിടെ ഇല്ലാണ്ടായിട്ട് അങ്ങനെ മുറ്റം കംപ്ലീറ്റ്ലി അടിച്ചാടി. അതുപോലെ തന്നെ ഉള്ളിലൊക്കെ പൊടിയായിരുന്നു. പൊടിയൊക്കെ ഓലെ കൊണ്ട് തന്നെ അടിച്ചൊക്കെ സെറ്റാക്കി. അന്നതിന് ശേഷമാണ് നമ്മളെ മേഡത്തിനെ വലതുകാല് വെച്ച് ഇങ്ങോട്ട് കയറ്റിച്ചത്.
വിളക്ക് കത്തി.
എന്നിട്ടും നമ്മളെ പറ്റി മോശമാണ് പറയുന്നത്.
ഞാൻ മോശമൊന്നും പറഞ്ഞില്ലേ?
ഇതന്നെ ഞാൻ പറഞ്ഞ കാര്യം. ഇതന്നെ ഞാൻ പറഞ്ഞ കാര്യം.
എന്നാ ചായ കുടിക്കണ്ടേ?
ആ ചായ കുടിക്കണം.
നല്ല ചെമ്മീൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഞാൻ.
അതെ, ചെമ്മീൻ ഫ്രൈ. ആ ചെമ്മീൻ ഉണ്ടാക്കി വെച്ചിരിക്കണം കേട്ടോ. ചെമ്മീനോട് ഞാൻ പറയലുണ്ട്, എന്നെ കൊണ്ട് ആദ്യം മാത്രം എടുത്താൽ മതി. എന്നോട് എന്ന് ഞാൻ പറയലുണ്ട്, അത് പ്രഗ്നന്റ് ആവണമെന്നില്ല. ആണതിന്റെ മുന്നേ ഞാൻ പറയുന്ന കാര്യമാണ്, എനിക്ക് ചെയ്യാൻ പറ്റുന്നത് മാത്രം ചെയ്താൽ മതി അല്ലേ? ഞാൻ പറയില്ലേ, ഇങ്ങോട്ട് നോക്ക്, പ്രഗ്നന്റ് ആണതിന് മുന്നേ ഞാൻ പറയലുണ്ടല്ലേ, അങ്ങനെ പറഞ്ഞു കൊടുക്ക്.
എനിക്ക് ചെമ്മീൻ ഫ്രൈ ഓ പറയണ്ട പറയണ്ട. ഞാൻ അതിൻ്റെ അവിടെ പോയപ്പോ കോളിഫ്ലവർ പൊരിച്ചെന്നിനെ ഓള്.
ഇത് കാണിച്ചോ.
എന്നിട്ട് ഇത് പൊരിക്കാൻ പൂതിയായിട്ട് ഇതാണ് കാണിക്കും പാസേ, ഇത് പൊരിച്ച് തിന്നണമെന്ന് എനിക്ക് നീന്റെ പൂതിയാ.
ചെമ്മീൻ ഫ്രൈ. എന്നാ അതാ എന്റെ ഭ്രാന്ത്, ഇന്നത്തെ ഭ്രാന്ത് കോളിഫ്ലവറാ.
ഇതാ ചെമ്മീൻ ഷെഫി നന്നാക്കി കൊണ്ടുവന്ന കേട്ടോ. ഞാനൊന്ന് ഇതാക്കിയൊന്നല്ലതാ. ഇതും പത്തിരിയും അടിപൊളിയായിരിക്കും.
ഇതൊക്കെ മുറിക്കിനടുത്ത് തന്നെ ഓരെ കൊണ്ട് തന്നെ ക്ലീൻ ചെയ്യിപ്പിച്ച് ഞാൻ കൊണ്ടുവന്നതാ. ഇവക്ക് ആകെ ഉള്ള കേക്കിലൊക്കെ വെക്കാൻ തക്കാളിയും പച്ചമുളകും കൂടെ ഇത്രേ ഉള്ളൂ.
എനിക്കറിയില്ല, എനിക്ക് അതൊന്നും അറിയില്ല.
ഇതാ പരിപാടി.
പിന്നെ ഞാൻ ഇന്നലെ മത്തിക്കറി കേട്ടോ. കുട്ടിക്ക് ചെമ്മീൻ ഫ്രൈ നല്ല ഇഷ്ടം, എത്രയോ നേരമായി പറയും. പക്ഷെ തിന്നുമ്പോക്ക് വയറ് വേദന, അത് ഛർദിക്കാൻ വരും. എന്തിട്ടേക്കുന്നു അതായിരിക്കും പണിക്ക് പോണ്ടേ.
തിന്ന് കുത്തെടുത്തിട്ടയ്യോ എന്തായാലും പണിക്കുണ്ട്, എന്തായാലും പണിക്ക് ഇറങ്ങിയൊക്കെ റെഡിയാവും.
ഇപ്പൊ പിന്നെ എന്നും കല്ല് കെട്ടാനും സിമന്റ് തേക്കാനും ഒക്കെ ഇങ്ങനെ പോണോനായം കൊണ്ട് വെറുതെ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട.
അതെ,
മനുഷ്യൻ വയസ്സ് കാലത്ത് പണിയെടുത്ത് നടക്കുക,
അല്ല, അന്നെ കൊണ്ടാണെങ്കിൽ ചെയ്താ മതി. ഇപ്പോഴും ഞാൻ പറയാണ്, എന്നെ കൊണ്ടാണെങ്കിൽ ചെയ്താ മതി.
ചെയ്തിട്ട് കാര്യമില്ല. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞാൽ തിന്നുന്നതിന് വരെ കുത്തെടുക്കുക എന്നൊക്കെ പറയാ.
അല്ല, അത് ഞാനൊരു കോമഡിക്ക് വേണ്ടിട്ട് ഇപ്പൊ ഞാൻ ആ കല്യാണം കഴിച്ചതിന് ശേഷം ഇപ്പോഴല്ലേ ഞാനത് ഈ വാക്കെന്നെ പറയുന്നത്.
അല്ല, ഇന്നലെ എന്തൊക്കെയോ പറഞ്ഞാണ്.
അതെന്താ പറഞ്ഞേ?
എന്താ പറയുകയാണെങ്കിൽ എഴുതി വെക്കണം. ഡയറി ഉണ്ട്, ഇനി ഞാൻ തിന്ന് തൊട്ട് എഴുതി വെക്കും.
ഞാൻ നാളെ അതൊരു അപ്പണിയെങ്കിലും എടുക്ക്.
ആ
ആ ഒരു പണിയാണല്ലോ, അവ എടുക്കാൻ പോണില്ല. 2 ദിവസം എടുക്കും, ഒരു കാര്യം ഫുള്ളാക്കൂല. അത് ഐഡിയ ഒക്കെ ഉണ്ട്, അത് ഐഡിയ ഒക്കെ ഉണ്ട്.
അത് ആ എല്ലാം അങ്ങനെ തന്നെ. 2 ദിവസം
എന്തെങ്കിലും ഒന്ന് ഫുള്ളാക്കി നീ പറ, എന്തെങ്കിലും സ്വന്തമായിട്ട് ഫുള്ളാക്കിയൊരു കാര്യം പറ.
എനിക്കങ്ങനെ ഫുള്ളാക്കണ്ടില്ലല്ലോ, ഇനി ഫുൾ ഫുള്ളല്ലേ.
ക്ഷമിക്കില്ലേ, ഒരു സാധനം അധികം പറ്റില്ല. ഒരു മനുഷ്യനുമായിട്ട് ഇടപഴകുകയാണെങ്കിൽ അത് അധികം പറ്റൂല. ഒരു മാക്സിമം ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ, അതിന്റെ അപ്പുറത്തേക്ക് ആയാല് പോണില്ലേ.
ഞാൻ അധികം വർത്താനം പറയാ.
അല്ല, അതുവേണം ഒരു പണി എടുക്കുകയാണെങ്കിൽ 2-3 മണിക്കൂർ, അത് കഴിഞ്ഞിട്ട് തീരാത്ത പണിയാണെങ്കിൽ ഞാൻ നിർത്തുക. എല്ലാം അങ്ങനാണ്, 2-3 മണിക്കൂറത്തെ കേസുകളാണ് അല്ലേ?
നമുക്ക് കാണാം.
നമ്മ കാണാനൊന്നുമില്ല. അപ്പൊ ഏതായാലും ശനി ഞങ്ങള് പത്തിരി കഴിക്കട്ടെ. മുബാസ് കഴിച്ചില്ലല്ലോ പത്തിരിയൊന്നും.
ഇന്ന് ഡോക്ടറെ കാണണ്ട, ഇഞ്ചക്ഷൻ അടിച്ച് പോരാണ്ട്. അതിന് പോവാണ്ട് ഷെഫിക്കുന്ന കല്യാണം
ആ അന്ന് കല്യാണം ഉച്ചക്ക് കല്യാണം ഇല്ലെങ്കിൽ കൊണ്ട് ഓൾ ഉച്ചക്കൊന്നും കഴിച്ചില്ലായി, അതുകൊണ്ട് പിന്നെ സീനില്ലല്ലോ.
ഞാൻ കാറ്റടിക്കുക. നമുക്ക് സൈക്കിളിനടിക്കണ കാറ്റ് വാങ്ങാൻ എനിക്ക് ആവശ്യമൊന്നും കാറ്റടിക്കാം.
ഇനി അത് എങ്ങനെ അടിക്കുക രംഗൊന്ന് ആലോചിച്ച് നോക്ക്. ഇതിലെങ്ങനെ? ഓക്കെ, അപ്പൊ ഏതായാലും ബൈ ബൈ ടാറ്റ.
സ്റ്റാൻഡേർഡ് മനുഷ്യനാ.
അല്ല, ഇവൻ കാറ്റടിക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ എനിക്കില്ല ഡബിൾ മീനിങ് വല്ല കേസും വന്നാലും വല്ല എതിരെ കേസ് കൊടുത്താലോ. ഓക്കെ, അപ്പൊ ഏതായാലും ബൈ ബൈ ടാറ്റ.
അപ്പൊ പേടി വന്നിക്കണ് കേസിനൊക്കെ.
ഇല്ല, അങ്ങനെ പോകുകയാണെങ്കിൽ കൊല്ലട്ടെ എന്നങ്ങ് വിചാരിക്കുക, അല്ലാണ്ട് ഇപ്പൊ എന്തെങ്കിലും സംഭവിക്കാന്.
അല്ലെങ്കിൽ ഇപ്പത്തേക്കാ വിട്ടേക്കാൻ സുഖം ചെയ്യില്ല.
സത്യം പറയാ, ഒരു പോയിന്റ് വേള് പറയാ, ഒരു പൂല്ല. ഞാൻ ഇറക്കട്ടെ, വേണ്ട, വേറെ ഏതോ കേസിലുള്ളിൽ പോയാലോ, വേണ്ട. ഉപ്പന്നെ.
അപ്പൊ കേസ് കൊറേ ഉണ്ട്.
അപ്പൊ ഏതായാലും bye bye, tata, see you again. Okay, നാളെ കാണാം കേട്ടോ, അല്ലേ?